അരിപ്പോം തിരിപ്പോം കൊമ്പങ്കാട് കോയും പൈപ്പിന്റെ പോലൊരു കുഞ്ഞാപ്പു മോനും കക്കാടം പോയിലുള്ള പോകി മൗണ്ടൈൻ കെന്തിന് പോന്നു.
ഈ തലയിൽ കൂനി പിരിഞ്ഞ മാറ്റി ചെറുക്കാൻ പോണണ്ടതിലെ പടച്ച റബ്ബേ, ഇങ്ങോട്ട്
കക്കാടം പോയിലുള്ള ഫ്രോഗി മൗണ്ടൈൻ കെന്തിന് പോന്നു.
എന്താ അവിടെ? ഇങ്ങോട്ട് പടച്ച റബ്ബേ, ആരെ ഓടിച്ചോ?
അല്ലാ
തുണി അടിക്കാം, തുണി അടിക്കാം.
ഐസ്ക്രീം തന്നില്ലോനെ.
ഓന്റെ പുറം ഞാൻ പൊളിച്ചു നടക്കണ്ട്.
ഇപ്പച്ചേ ഈ ഗുജറാത്തി
ഗുജറാത്ത് മറാഠ രാവിലെ ഒരിക്കലും വേണ്ട. കൊടുക്കേ എടുക്കാൻ. എന്ത് ഗുജറാത്തി?
ഇപ്പച്ചേ രണ്ട് തോണിയിൽ കാലിട്ടെത്തണ്ടാവുക.
ആ അന്റെ പുറം പൊളി. ആ കാലം എടുക്കട്ടെ. ആ
ఓ పిల్లగా ఓ పిల్లగా ఎహ ఓ పిల్లగా ఎంకటేశు చూడకపోతుంటవో కానకపోతుంటవో నా పిల్లగా ఎంకటేశు చూడకపోతుంటవో కానకపోతుంటవో.
ഉത്സവം ഞങ്ങളൊന്നും വരുന്നില്ല. ഓർക്ക് ഇവിടെ ടെന്റുകളൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ പാർത്തിട്ട് നാളെ വരുന്നുള്ളൂ. ആ
എടാ കുഞ്ഞാപ്പോ, എന്റെ മേക്കപ്പ് സാധനം മുഴുവൻ എടുത്തേക്കണില്ല, അനക്ക് ഞാൻ കാണിച്ചു തരാം.
ദം ദം ഡിഗാ ഡിഗാ.
അനക്കുള്ളത് തരാ തരാം. പുതിയ മേക്കപ്പ് സാധനം ചിലക്കാതെ വാങ്ങി തന്നിട്ട് ചിലക്കാതെ വാങ്ങി തന്നോ?
അയ്യോ പോയി പണിയൊക്കെ ഇല്ല നടക്കൂല പറ്റൂല.
നേരെ മൊത്തം തുടങ്ങി കച്ചറ. എണ്ണിമനെ വൈത്താലെ പൂത്താങ്കിരി ഇവിടെ മതി. പിരി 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 ഒരു കർന്നൊക്കെ പകരം വരുമല്ലോ. അന്നെ വല്ല കായ്ക്കരക്കകത്ത് കൊണ്ടിരിക്കാല്ലേ ഓന്റെ ഓരോ കോല്. പടച്ച റബ്ബേ, ആരെന്റെ മൂത്തിങ്ങനെ വരച്ചേ? ഏ ഇജ്ജോ?
ഏ എനിക്ക് പിരാന്തല്ലേ?
ഓക്ക് പീരാൻ തുടങ്ങി പോലോ.
നല്ലോണം പറ്റിയ
അതല്ലേ ഇപ്പൊ ചോൻ തന്നെയാണ്. കണ്ടില്ല എന്റെ മേക്കപ്പ് സാധനം മുഴുവൻ എടുത്തിക്കണേ.
ആഹാ,
ഇന്റെ കൊമ്പാണ് സത്യം. ഞാനെന്നെ പറ്റിയ
മൂത്ത് മുന്തിരിത്തോട്ടം വരച്ചിട്ട്
നിങ്ങൾ എന്ത് കാട്ടിയാലും വേണ്ടില്ല, എന്റെ മേക്കപ്പ് സാധനങ്ങൾ മുഴുവൻ എനിക്ക് വേണം.
വാങ്ങിത്തരാ.
എന്ന് എനിക്ക് ഇന്ന് തന്നെ കിട്ടണം. ഞാൻ വാങ്ങിയോടത്ത് തന്നെ വാങ്ങണം.
ഇജ്ജ് വാങ്ങിയ കട ഏതാന്ന് പറ.
ബ്യൂട്ടി ഷോപ്പിൽ നിന്ന്.
അതൊന്നും നടക്കൂല. ഊട്ടി ഷോപ്പിൽ നിന്നൊക്കെ പോയി കാണാൻ എത്ര ദിവസം അവിടെ പോയി വാങ്ങിക്കൊണ്ടാ.
എനിക്ക് തീരെ ബോധല്ലേ മോൾ.
അതല്ല, തിരൂരുള്ള ബ്യൂട്ടി ഷോപ്പിന്ന്.
ഇപ്പച്ച ഊട്ടിയല്ല ബ്യൂട്ടി അടി.
അത് ശരി, ഞാൻ വിചാരിച്ചു ഊട്ടിന്നാണ്, തിരൂരിന്നാണ്. ഇപ്പൊ തന്നെ വാങ്ങാലോ.
ഇന്ന് നമുക്ക് പോവാ പച്ചിയാ.
ഇത് വരണ്ട അന്റെ സാധനങ്ങളൊക്കെ എത്താന്ന് വെച്ചരാ.
ഉത്സവം അതൊക്കെ ഞാൻ ആക്രി പീടി കൊടുക്കാനേ പറ്റുള്ളൂ. ഇതിൽ ഒരു ബൾബും കത്തണില്ല.
തവളെ
ഉം നീർക്കൊല്ല വരവുണ്ട്. ഇനി കത്തിന്ന ബൾബും പീസും. എന്താ അത്
പന്തൊന്നല്ലതേ, മകൻ പൗതി തിന്ന ആപ്പിളിന്റെ ഒരു ഫോൺ വാങ്ങി തന്നുക്കളൂ.
തുടങ്ങി നീ.
പൈപ്പോൺ പൈപ്പോൺ.
പൈപ്പ് ഓണായിക്കോളല്ലോ ഉത്സവോ.
ആരേ ആരായി പുന്നാരത്തവളെ ഞാൻ അതിന്റെ പേരണ്ണിയെ പറഞ്ഞേ പൈപ്പോൺ.
പൈപ്പാണ് ആരോ ഓണാക്കിക്കണേ? ഐഫോണിന്റെ ഫോൺ കൊടുത്തു പൈപ്പ് തുറന്നിട്ട് കൊടുക്കുന്നു എല്ലാം.
അല്ല ആരെയും വന്നിക്കണ തവളെ മറിയാമ്മ തിരിച്ചാടുത്ത അവത്ത് കയറി തവളെ.
ഇതിന്റെ പേരാണേ.
അത് ശരിയാണല്ലോ.
ജോരോരോ കാരിക്കൂടെ മനസ്സിനെ പറ്റിയ രാവിലെ തന്നെ പേര്.
അല്ല അത് കാരിക്കൂടല്ലേ പടച്ച തമ്പുരാനെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.
കുൽസോ മദർസ് ഇട്ടേക്കണോ?
എങ്ങനെ നിന്റെ മോനോട് ഞാൻ കാട്ടിക്കൊടുക്കുന്ന നേരാക്ക് നേരാക്ക്. അതില് സിരി പറഞ്ഞ പെണ്ണിന് ഓള് ഞാൻ പറഞ്ഞ ഒക്കെ കേക്കോ.
ഇതല്ല, ഇതിന്റെ അപ്പുറം പോയ ശരിയാക്കിയതാണ്. ഇതിലുള്ള സീരിയറിനെ പമ്പറന്നോൾ പറഞ്ഞാ കേക്കോ.
പിന്നല്ലേ
അങ്ങനെയാണ് സൈരനെ ഒഴിവാക്കാനേ. ഇതിന്റെ ഫിക്കു ഹക്കലാക്കൊക്കെ പോയിക്കൊണ്ടോ. അപ്പൊ ശരിയാക്കി തരാം.
നിർക്കോലിയേ, ഇത് നമ്മള് കൂട്ടിയാ കൂടൂല.
ആ
ഇത് മലപ്പുറം കുന്നുമ്പണ്ട് I creative ഇറങ്ങാണ് മൊബൈൽ നന്നാക്കണ ഒരു കട.
തന്നെ.
ആ ഓലെ കൊണ്ട് കൂട്ടിയാലേ കൂടുള്ളൂ.
ആ.
വാ നടക്കേ. കുൽസു, ആ മെയിൻ സ്വിച്ച് ഓഫ്.